ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഷമോൾ സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞാൽ കുറേ ഉമ്മ തന്നിട്ടാട്ടോ പോവുള്ളൂ. അവൾ പോവും, പിന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരും, പിന്നെയും ഉമ്മ തരും, പിന്നെയും പോവും. ഞാനവിടെ കൊണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത്ര പ്രശ്നമില്ല. അപ്പോൾ ഉപ്പാടെ കൂടെയല്ലേ അങ്ങോട്ട് റോട്ടിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ എത്ര ഉമ്മ തന്നാലും മതിയാവില്ല കേട്ടോ. അങ്ങനെ ഉമ്മ വെച്ചിട്ടാണ് കുറേ ഉമ്മ വെച്ചിട്ടിട്ട് പോവുള്ളൂ. അപ്പോൾ അത് അവളങ്ങനെ പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ കറി മത്തിക്കറിയായിരുന്നു. അപ്പോൾ മത്തി കറി വെച്ചിട്ടുണ്ട്, വെറുതെ ഒരു മുളക് ചാറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഉണക്ക മീൻ വറുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ മത്തിയായിരുന്നു കേട്ടോ, നമ്മുടെ ചൂടപ്പൊടി പോലത്തെ കുറച്ച് ചെറിയ മത്തിയായിരുന്നു. അപ്പോൾ അതാ കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം കാണിച്ചത് വറുത്തതല്ലേ, പിന്നെ കാണിക്കുന്നത് കായം പുരട്ടിയതല്ലേ കാണിക്കുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു അടുപ്പും താറിൻ്റെ മുകളിൽ കയറിക്കണ വേറെ ഒന്നുമല്ല, നമ്മുടെ പെരപ്പുറത്ത് കൂടെ ഒരു വള്ളി പടർന്ന് കയറിയിട്ട് അകത്തേക്ക് വരുന്നുണ്ട്, ഒരു വള്ളിച്ചെടി പോലത്തെ ഒരു സംഭവം. അപ്പോൾ അതാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ മിക്സിയുടെ മുകളിൽ ചവിട്ടിയിട്ട് നിൽക്കണത്. അപ്പോൾ ഞാനവനെ ചീത്ത പറയുകയാണ് മിക്സിയിൽ നിന്ന് കാലെടുക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവ അതവിടെ വലിച്ച് കളയട്ടോ. അത്
കണ്ട ഈ പട്ടിക്ക് നമ്മളിങ്ങനെ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടല്ലോ പറമ്പിലിങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കുവേ. അപ്പോൾ അത് കഴിച്ചിട്ട് അത് കഴിക്കാൻ കൊടുക്കണ കാരണം ഇപ്പോൾ പട്ടിക്ക് എന്നെ കാണുമ്പോൾ ഭയങ്കര സ്നേഹാട്ടാ. എന്നെ കണ്ടു കഴിഞ്ഞാൽ അത് എന്തൊക്കെയോ കാണിക്കുക വെച്ചിട്ടാണ്. നമ്മൾ അതിനായിട്ടല്ല കൊടുക്കണത്. നമ്മൾ സാധാരണ അവിടെ കാക്കയും പൂച്ചയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ചോറിട്ട് കൊട്ടി കൊടുക്കണതാണ്. അപ്പോൾ മുപ്പത്തിയേർക്ക് കുറേ മക്കളുണ്ട് കേട്ടോ പട്ടിക്ക്. അപ്പോൾ അവരേനൊക്കെ അവിടെ കിടത്തിയിട്ട് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് വന്ന് കിടക്കുന്നത്. ഇവരിങ്ങനെ വന്ന് കിടക്കുമ്പോൾ എനിക്ക് കാണുമ്പോൾ ഭയങ്കര ഇടങ്ങേറാട്ടോ. പക്ഷേ നമ്മൾ കണ്ണ് തെറ്റി അകത്തേക്കൊക്കെ കയറുമോ എന്നൊക്കെ പേടിച്ചിട്ട് അങ്ങനെ കൊടുക്കാനും പേടിയാണ്. പക്ഷെ ഇങ്ങനെ വന്ന് കിടക്കണ കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലും കൊടുത്ത് പോകൂട്ടാ. അങ്ങനെയാണ്, ഭയങ്കര ഒരു സ്നേഹാട്ടാ പട്ടികൾക്ക്. നമ്മൾ എവിടെയോ വായിച്ചിട്ടില്ലേ, മനുഷ്യന് പട്ടിക്ക് 3 ദിവസം ചോറ് കൊടുത്താൽ അത് 3 കൊല്ലം നമ്മളതിനെ അത് സ്മരിക്കും. അതായത് മനുഷ്യന് നമ്മൾ 3 കൊല്ലം ചോറ് കൊടുത്താൽ 3 ദിവസം കൊണ്ട് മനുഷ്യൻ നമ്മളതിനെ മറക്കുമെന്നാണ് പറയുക. അപ്പോൾ അതിങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്താട്ടാ. ഞങ്ങൾ മത്തിക്കറി കണ്ടില്ലേ, ചെറിയ ചെറിയ മത്തിയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കറി വെച്ചു, മുളക് ചാറ വെച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ മുളക് ഇങ്ങനെ മുളക് ചാറ് വെക്കില്ലേ, അങ്ങനെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പുളിഞ്ചാറ് എന്നൊക്കെ കേട്ടോ ഇവിടെ പറയുക, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, കളിയൊക്കെ ഞാൻ വീഡിയോ എടുക്കണേ. അപ്പോൾ അവനെ ഞാൻ വീഡിയോയിൽ ഓരോന്നും പറയണേന് എന്നെ അവിടെ നിന്നിട്ട് കളിയാക്കുക കണ്ടോ. അപ്പോൾ അവനിന്ന് പരീക്ഷ ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രാവിലെ ഒരു 1.5 മണിക്കൂറുള്ളൂ അത്ര ഇന്നത്തെ പരീക്ഷ. അപ്പോൾ 11, 11:45 ആകുമ്പോഴേക്കും വന്നിട്ടുണ്ടായി. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? പരീക്ഷ കുഴപ്പമില്ല അത്ര. പേപ്പർ കിട്ടുമ്പോൾ അറിയാം കുഴപ്പമുണ്ടോ ഇല്ലയെന്നൊക്കെ.
അപ്പോൾ അവൻ വന്നു. ഇനി ചോറ് തിന്നിട്ടില്ല കേട്ടോ, ഉച്ചയായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ 12:30 ആയിട്ടുണ്ട്. ചോറ് തിന്നിട്ടില്ല, കറിയൊക്കെ വെച്ചിട്ടുണ്ട്, മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അന്ന് ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എൻ്റെ മൈലാഞ്ചി ഇങ്ങനെ ആയിട്ട്.
അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു പൂച്ചക്കുട്ടീനെ കണ്ടപ്പോൾ കുഞ്ഞ് ഓടിച്ചെന്ന് കണ്ടപ്പോൾ ഞാനും പിന്നാലെ പോയതാട്ടോ. കുഞ്ഞൊരു പൂച്ചക്കുട്ടി.
അപ്പോൾ മൈലാഞ്ചിയൊക്കെ നന്നായി ചോത്ത് 2-3 പ്രാവശ്യമൊക്കെ ഇടണം കേട്ടോ. 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ഇട്ടപ്പോഴാണ് ഇതുപോലെ ചോത്തിട്ടുണ്ടായത്. ഇപ്പോൾ നന്നായി ചോത്തുട്ടാ, നല്ല രസമാണ് ഈ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നഖം കാണാൻ. നമ്മൾ ശരിക്കും ഈ ടൂടെക്സ് ഒക്കെ ഇട്ട ഫീലാണ്. എന്നാൽ പിന്നെ വെറുതെ ചായപ്പൊടിയും പഞ്ചസാരയും ശർക്കരയും മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കാണിക്കുന്നൊക്കെ. ആ വീഡിയോ പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഇനി ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും കമൻറ്റ് വരുന്നത് റഷിക്ക് പോയോ റഷിക്ക് പോയോ ചോദിച്ചിട്ടാണ്. റഷിക്ക് പോയിട്ടൊന്നുമില്ല, റഷിക്ക് കോലായിത്തിരിക്കുന്നുണ്ട്, ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക, ഗെയിം കളിക്കണം. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇവിടെ വീട്ടിലുണ്ടാവില്ല. ഇപ്പം ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിലൊന്നും കാണാത്തത്. പിന്നെ ചിലപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടാവില്ല, എപ്പോൾ ഉണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് പോയോ. ഈ മാസം തന്നെ പോകൂട്ടാ, ഈ കുറച്ച് ദിവസം കൂടിയുള്ള പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ പറയാച്ചിട്ട് വന്നു.
അപ്പം നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നിരുന്ന ആൾ ഇതാട്ടോ. ആൾ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്, എങ്ങോട്ടും പോകണമൊന്നുമില്ല കേട്ടോ. എങ്ങോട്ട് എപ്പോഴേലും പണിയുണ്ടെങ്കിൽ പണിക്ക് പോവും, അല്ലാത്ത സമയത്ത് ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഞാനങ്ങനെ വീഡിയോയിലേക്ക് അങ്ങനെ വരാറില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങനെ എടുക്കാറുമില്ല. പിന്നെ ചിലപ്പോഴൊക്കെയല്ലേ വീഡിയോ ഇടുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് ചെറിയൊരു വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വ്ളോഗൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അതുവരേക്ക് എല്ലാവർക്കും ബൈ. ആരെന്നാണാവോ കാക്ക ഇരുന്ന് വിരുന്ന് വിളിക്കുന്നുണ്ട്. ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വിരുന്ന് വിളിക്കാന്നല്ലേ പറയുക. നിങ്ങൾക്കൊക്കെ ആ വിശ്വാസം ഉണ്ടോ? ചിലപ്പോൾ പറയും അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ചോദിക്കും കമൻറ്റിൽ. ഇന്നാൾ ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞു, വർത്താനം പറയാനൊന്നും കിട്ടണില്ല വീഡിയോയിൽ, കണ്ണ് തട്ടിയാണാവോ പറഞ്ഞപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓ കണ്ണ് തട്ടേ എന്നൊക്കെ ചോദിച്ചിട്ടാ. ഞാൻ തമാശയ്ക്ക് പറയണതാണ്, കണ്ണ് തട്ടാൻ മാത്രമുള്ള സംസാരമോ ഒന്നുമില്ല എന്ന് എനിക്കറിയാം, പക്ഷെ ഞാനൊരു തമാശയിൽ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ അതൊക്കെ. അപ്പോൾ അത് കാക്ക ഇങ്ങനെ ഇരുന്ന് വിരുന്ന് വിളിക്കുന്നുണ്ട്. ആരേനാണാവോ എങ്ങോട്ട് നോക്കിയിട്ടൊന്നുമല്ല, നമ്മുടെ വീട്ടിലാണോന്ന് നോക്കുക, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടൊന്നുമല്ല. അപ്പോൾ ആരേനാണാവോ വിരുന്ന് വിളിച്ചുണ്ടാക്കണത്. അപ്പോൾ എന്തായാലും നാളെ വരാം നല്ലൊരു വീഡിയോ ആയിട്ട്.